അനിൽകുമാറിനെ പോലെയുള്ള സഖാക്കൾ നേരത്തെ തന്നെ വന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ രീതി വെച്ച് നോക്കിയാൽ അനിൽകുമാർ ഇപ്പോഴും പാർട്ടിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ജില്ലയിലെ, ഈ കോഴിക്കോട് ജില്ലയിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് വളരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ എല്ലാവരെയും ഈ പാർട്ടി ഉൾക്കൊള്ളും, എല്ലാവർക്കും സംഘടനാപരമായിട്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാനും സാധിക്കും. മുമ്പൊരു ധാരണയുണ്ടായിരുന്നു, ഏതെങ്കിലും വേറെ പാർട്ടി ചേർന്നിട്ട് പിന്നെ പാർട്ടിയെ സഹകരിക്കുക, അങ്ങനെയാ പലയാളും ധാരണ. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരാളും കൈവിരലെണ്ണാവുന്ന ചിലരെ ഒഴിച്ചാൽ ബാക്കി ആരും ഈ കേരളത്തിലില്ല. ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത ഒരാളുമില്ല, ഞങ്ങളെ ആശ്രയിക്കാനാവാത്ത വേറൊരാളുമില്ല. വലിയ കുത്തക മുതലാളിമാരും ഭൂപ്രഭുക്കന്മാരും ഒക്കെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, വർഗപരമായിട്ട് എതിർക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിൽ ചേരാം. അതിൽ കർഷകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ തൊഴിലാളികളുണ്ട്, ജീവനക്കാരുണ്ട്, അധ്യാപകരുണ്ട്, അതിൽ സാമ്പത്തിക ശേഷിയുള്ള ഇടത്തരക്കാരുണ്ട്, ഇടത്തരം കൃഷിക്കാരുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളാനുള്ള വിശാലത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കേരളത്തിലെ പാർട്ടിക്ക്, ഇന്ത്യയിലെ പാർട്ടിക്കുണ്ട്. പല ആളുടെയും ധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് അന്യമായിട്ട് രാഷ്ട്രീയം സ്വീകരിച്ചവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി സഹകരിക്കണമെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളുമായിട്ട് ചേർന്നാലേ സാധിക്കുള്ളൂ എന്നൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണ ഇപ്പോഴും വേണ്ട, ഇല്ല. ഇപ്പോഴേത് കേരളത്തിലെ മനുഷ്യനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ പ്രയാസമില്ല. മൂന്ന് വർഗത്തെ മാത്രമേ ഞങ്ങൾ ഒഴിവാക്കുന്നുള്ളൂ. അതൊന്ന് ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ, കേരളത്തിലെ കാര്യമായ ആരുമില്ല. രണ്ട് ഭൂപ്രഭുക്കന്മാർ, അതും വളരെ കുറവാണ്. ഇവിടെ ജന്മിത്വം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഒരു വർഗം തന്നെ ഇവിടെ ഇല്ല. മാറ്റം വെറുതെ ഉണ്ടായതൊന്നുമല്ല കേരളത്തിന്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശക്തി കേന്ദ്രമായിട്ട് ഇപ്പോഴും ഈ കേരളം നിൽക്കുന്നതിന് അടിസ്ഥാനപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്.